ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പഴനിയിലാണ്. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണല്ലോ തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. മുരുകൻ്റെ മൂലകേന്ദ്രമായ ക്ഷേത്രമാണിത്. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു. പഴനി ആണ്ടവൻ എന്ന പേരിൽ ഇവിടത്തെ ഭഗവാൻ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധമാണല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ മലമ്പുഴ ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നല്ലോ കണ്ടത്. അവിടെ പോയിട്ട് അവിടുത്തെ യക്ഷിയെയും അവിടുത്തെ കാഴ്ചകളും ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ പഴനിയിലെത്തി. നാലു മണിയൊക്കെ ആയിട്ടുണ്ടാവും. നേരത്തെ റൂമൊന്നും ബുക്ക് ചെയ്തിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പഴനി ദേവസ്വം ബോർഡിൻ്റെ റൂം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പോൾ റൂംസൊന്നും എന്താ ചെക്കൗട്ട് ആയിട്ടില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക എന്നാണ് അവർ പറയുന്നത് കേട്ടോ. പക്ഷേ അങ്ങനെ ഞങ്ങളവിടെ കുറച്ചൊരു ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ആൾക്കാർ പക്ഷേ കീ കൊണ്ടുവന്ന് റൂം ബുക്ക് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത്, ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഈ റൂംസിനൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പോയി കണ്ട് അവരുടെ കയ്യിൽ നിന്ന് കീ വാങ്ങി റൂംസ് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നോക്കിയതിന് ശേഷം ആ കീയുമായിട്ട് ഈ ഓഫീസിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റൂം ബുക്ക് ചെയ്ത് പോകാവുന്നതാണ്. പഴനിമല ക്ഷേത്രത്തിൻ്റെ അടിവാരത്ത് തന്നെയാണ് ഈ പഴനിമല ദേവസ്വം ബോർഡിൻ്റെ റൂംസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പോയി വരാനൊക്കെ വളരെ എളുപ്പമാണ്. ഞങ്ങൾ നാലരയ്ക്കാണ് റൂം എടുത്തത്. തൊട്ടടുത്ത ദിവസം നാലരയ്ക്ക് റൂം വെക്കേറ്റ് ചെയ്താൽ മതിയാകും. ഞങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടു ഈ ദേവസ്വം ബോർഡിൻ്റെ റൂംസിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഇങ്ങോട്ട് വന്നത്. റൂംസൊക്കെ ഓക്കെയാണ്. പിന്നെ ടോയ്ലറ്റൊന്നും വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഈ ഒരു പൈസയ്ക്ക് ഇതല്ലാതെ നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ടൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ പഴനിയാണ്ടവനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല തിരക്കായിരുന്നു, കണ്ടില്ലേ? ഇന്നെന്താണെന്നറിയില്ല, ഒരു പ്രത്യേക തിരക്ക് തന്നെയുണ്ട്. ആകാശമൊക്കെ ഒന്ന് മേഘാവൃതമാണ്, മഴ പെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പഴനിമലയുടെ മുകളിലെത്താൻ വേണ്ടിയിട്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ ഈ അറുന്നൂറ്റി എഴുപത് സ്റ്റെപ്പുകൾ കയറുക, അതല്ലെങ്കിൽ ഈ വിഞ്ച് ബേസ്ഡ് ട്രെയിനിൽ കയറാം, അതുമല്ലെങ്കിൽ ഈ കേബിൾ കയറി കയറിയിട്ടും നമുക്ക് പഴനിമലയുടെ മുകളിലെത്താം. ഞങ്ങൾ സ്റ്റെപ്പ് കയറി തന്നെയാണ് സാധാരണ പഴനിമലയിലെത്തുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ഒരു ആറ് വർഷത്തോളമായി ഞങ്ങൾ പഴനിമലയിലെത്തിയിട്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി മാറ്റങ്ങളാണ് ഇപ്പോൾ പഴനിമലയിലുള്ളത്. ഈ റീസെൻ്റായിട്ട് വന്ന മാറ്റങ്ങളാണെന്ന് തോന്നുന്നു. പഴനിമലയുടെ ആ മെയിൻ എൻട്രൻസ്, ആ കവാടം ഇരിക്കുന്ന സ്ഥലത്തു കൂടിയായിരുന്നു നേരത്തെ ഞങ്ങൾ പഴനിമലയുടെ മുകളിലേക്ക് കയറിയത്. പക്ഷേ ഇപ്പോൾ അതുവഴി കയറാൻ പറ്റത്തില്ല. അതുവഴിയാണ് നമ്മളിപ്പോൾ ഇറങ്ങി വരുന്നത്. കുറച്ച് ദൂരം മാറിയിട്ടാണ് പടവുകൾ കയറി നമുക്ക് മുകളിലേക്ക് പോകേണ്ടത്. തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ മാറ്റങ്ങളൊക്കെ വന്നതെന്ന് കരുതുന്നു. നമുക്ക് മൊബൈൽ ഫോണൊന്നും മുകളിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല. അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപ കൊടുത്താൽ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഓഫീസുകളിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ചെരുപ്പുകളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ സൂക്ഷിക്കുകയും ചെയ്യാം. നടന്നും ഇരുന്നും ഒക്കെ അവസാനം ഞങ്ങൾ ഈ അറുന്നൂറ്റി നാൽപ്പത് പടികൾ കയറി മുകളിലെത്തി. അപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. ഭഗവാനെ പുറത്തെഴുന്നള്ളിക്കാനായിട്ട് ആ സ്വർണ്ണ രഥത്തിൽ കയറ്റി ഇരുത്തിയേക്കുമായിരുന്നു. ഭയങ്കര ഭക്തജന തിരക്കായിരുന്നു. എങ്കിലും ആ തിരക്കിനിടയിലും നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റി. അത് കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഈ സ്റ്റെപ്പുകളൊക്കെ കയറി വരുന്ന ആ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ നമ്മൾ ആ മലയുടെ മുകളിലെത്തുമ്പോൾ മാറും. പ്രത്യേക ഒരു അന്തരീക്ഷമാണ് അവിടെ. പിന്നെ അവിടെ നിന്ന് നമ്മൾ അടിവാരത്തേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു കാഴ്ചയുണ്ടല്ലോ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ അലൗഡ് അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ ഇവിടെയെങ്കിലും മൊബൈൽ ഫോണൊക്കെ ഒന്ന് സൂക്ഷിക്കാനുള്ളൊരിടം വയ്ക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പഴനിമലയിൽ കണ്ട ഒരു സങ്കടകരമായ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് പഴനിമല ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു വീഡിയോ കാണണമെന്നൊന്നുമില്ല. പക്ഷേ സത്യമായിട്ടും ഇത് അവിടെ ചെല്ലുന്ന ഭക്തജനങ്ങൾ നിങ്ങൾ ഈ കാഴ്ച കാണുകയാണെങ്കിൽ തീർച്ചയായും അവിടെ കംപ്ലൈൻറ്റ് ചെയ്യുക തന്നെ വേണം. ഞങ്ങൾ ഈ കാഴ്ച കംപ്ലൈൻറ്റ് ചെയ്തു കേട്ടോ. ഇനി എന്താണെന്ന് ഞാൻ പറയാം. ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂ നിന്നു കേട്ടോ. ഈ ക്യൂ നിൽക്കുന്ന വഴികളെല്ലാം പ്ലാസ്റ്റിക്കും ചപ്പ് ചവറുകളും ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഈവൻ പട്ടി പോലും ഈ ഇതിനകത്ത് ആണ് റെസ്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. നമ്മൾ ഇത്രയും പവിത്രമായി കാണുന്ന, അല്ലെങ്കിൽ ഇത്രയും വിശ്വാസമുള്ള ഒരിടം ഇത്രയും വൃത്തിഹീനമായി ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഒരു കണക്കിന് ഈ മൊബൈൽ ഫോണൊക്കെ നിരോധിച്ചത് നന്നായി. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ പുറം ലോകം കാണിക്കുമെന്നുള്ള പേടി കൊണ്ടാണോ എന്നെനിക്കിപ്പോൾ അറിയത്തില്ല. ഞങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്തു കേട്ടോ. അവിടെ തന്നെ ഞങ്ങൾ സെക്യൂരിറ്റിയോടും അവിടുത്തെ ദേവസ്വം ബോർഡ് ഓഫീസറോടൊക്കെ ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ദിവസം മാത്രമാണ് ഇങ്ങനെയെന്ന്. അതിനെക്കുറിച്ച് അറിയത്തില്ല. ഞങ്ങൾ പോയത് നാലാം മാസം ആറാം തീയതിയായിരുന്നു. അന്ന് ശരിക്ക് വൃത്തികേടായിട്ട് തന്നെയാണ് ആ ക്ഷേത്രത്തിന് ഉള്ളിൽ വരെ കണ്ടത്. ഇനി വലിയൊരു സന്തോഷമുള്ള കാര്യം പറയാം. മഴ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു അനുഗ്രഹമാകാറുണ്ട്. അങ്ങനെ മഴ കാരണം വലിയൊരു അനുഗ്രഹം കിട്ടിയൊരു കാര്യമാണ് കേട്ടോ. സാധാരണ നമ്മൾ പഴനി മല ദർശനത്തിന് പോയവർക്കറിയാം, പെട്ടെന്ന് ഭഗവാനെ ഒന്ന് ദർശിക്കുക, പുറത്തേക്ക് മാറുക, അങ്ങനെയാണല്ലോ. പക്ഷേ ഇത്തവണ ഭഗവാന്റെ മുന്നിൽ പത്ത് മിനിറ്റോളം നിന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഈ മഴ കാരണം തന്നെ. ജീവിതത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒരു മഴ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും ശക്തമായൊരു മഴയായിരുന്നു ഞങ്ങൾ പോയ ദിവസം. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് പുറത്തേക്ക് പോകാൻ പറ്റിയില്ല.
ഞങ്ങൾ ഭഗവാന്റെ മുന്നിലെത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പത്ത് മിനിറ്റോളം ഭഗവാന്റെ മുന്നിൽ നിന്ന് കാണാൻ പറ്റിയത്. പല വിധത്തിലുള്ള അലങ്കാരങ്ങളാണല്ലോ ഭഗവാന് ചാർത്തുന്നത്. ബാലൻ, സന്യാസി, വേട്ടക്കാരൻ, രാജാവ് ഇങ്ങനെ തുടങ്ങിയ വിവിധ അലങ്കാരങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ പോയ ദിവസം രാല രാജാലങ്കാരമാണ് കേട്ടോ. രാജാലങ്കാരം ദർശിക്കുന്നത് ഭയങ്കര ഐശ്വര്യദായകമെന്നാണ് വിശ്വാസം. പഴനിമലയിൽ പോവുകയാണെങ്കിൽ, പഴനിമലയിൽ മാത്രമല്ല കേട്ടോ, മുരുകക്ഷേത്രങ്ങളിൽ ആറ് വലം വെച്ച് മുരുകനെ തൊഴുന്നത് വളരെ നല്ലതാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പഴനിമലയിലെ സുബ്രഹ്മണ്യ വിഗ്രഹം ഒൻപത് വസ്തുക്കളുടെ മിശ്രിതം കൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി പഴനിമലയിൽ വന്നത്. തലമുണ്ടനം ചെയ്ത ഒരു താപസിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ടൊരു കൗപീനം മാത്രം. കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡായുധപാണി എന്ന പേര് മുരുകന് കിട്ടിയത്. അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഇവിടെ സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറോട്ട് ദിശയിൽ, അതായത് കേരളത്തിലേക്ക് ദർശനമായിട്ടാണ് നിൽക്കുന്നത്. അതിനാൽ കേരളത്തിൻ്റെ അനുഗ്രഹ ദാതാവാണ് പഴനി ആണ്ടവൻ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. സ്കന്ദൻ, ആറുമുഖൻ, ആണ്ടവൻ, വേലായുധൻ തുടങ്ങിയ പേരുകളിലും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു. പഴനിമല ക്ഷേത്രത്തിൽ ഗുരുക്കൾ എന്ന ബ്രാഹ്മണ സമുദായത്തിലെ പുരോഹിതന്മാർക്കാണ് വിഗ്രഹത്തെ സമീപിക്കാനും അലങ്കാരങ്ങൾ നടത്തുവാനുമുള്ള അവകാശമുള്ളത്. മറ്റുള്ളവർക്ക് ശ്രീകോവിലിന് അടുത്ത് വരെ പോകാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. പഴനിമല ആണ്ടവനെ പോലെ തന്നെ വളരെ ഫേമസ് ആണല്ലോ പഴനിയിലെ പഞ്ചാമൃതവും. അഞ്ച് അമൃതുകൾ ചേർന്നിട്ടുള്ളതാണ് ഈ പഞ്ചാമൃതം. പഴം, കൽക്കണ്ട്, മുന്തിരിങ്ങ, നെയ്യ്, തേന്. അപ്പോൾ ഈ അഞ്ച് അമൃതുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഈ പഞ്ചാമൃതം ദണ്ഡപാണിയുടെ ബിംബത്തിൽ എന്നും പഞ്ചാമൃത അഭിഷേകം നടത്താറുണ്ട്. ഇത് നമുക്കിവിടെ നിന്ന് തന്നെ വാങ്ങാനും പറ്റും. തൊട്ടടുത്ത ദിവസം രാവിലെ പത്ത് മണിക്ക് തന്നെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്കാണ് പോകുന്ന വഴി ഇനിയുണ്ട് കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.